ആരോടെങ്കിലും ഒരു വാഗ്ദാനം പറഞ്ഞൊരു വാക്ക് പറഞ്ഞിട്ട് അത് ലംഘിക്കുന്നത് നല്ലോണം സൂക്ഷിക്കുക. ഏതെങ്കിലും ഒരാളോട് നമ്മൾ പറയുന്നൊരു വാക്ക്, ആ വാക്ക് നല്ല നിലയും വിലയുമുള്ള വാക്കാകണം. ഒരു വാക്കും വെറുതെയാകരുത്. ഏതെങ്കിലും കൂട്ടുകാരോട്, മക്കളോട് എന്തെങ്കിലും പറയുന്ന വാഗ്ദാനങ്ങളില്ലേ, ഓഫർ ഇല്ലേ? കടകൾക്ക് മാത്രല്ല ഇപ്പൊ ഓഫർ ഉള്ളത്. എന്തിനൊക്കെ ഓഫർ ഉള്ളത്? എസ് എസ് എൽ സിക്ക് ആ അതിന് ഓഫർ, ഉപ്പാന്റെ വക ഓഫർ, ഉമ്മാന്റെ വക ഓഫർ. എന്താ ഉമ്മാന്റെ വക ഓഫർ? അത് വലിയ ഓഫറാണ്. ഉംറ കൊണ്ടുപോകാന്നാണ് ഓഫർ. നല്ല ഓഫറല്ലേ, തെറ്റൊന്നുമില്ല. കുട്ടി മത്സരിച്ച് അധ്വാനിച്ച് സുബൈന്റെ മുമ്പ് എഴുന്നേറ്റ് നല്ല ഉള്ള പ്രബന്ധങ്ങൾ മുഴുവനും കാണാതെ പഠിച്ച് മാർക്കൊക്കെ വാങ്ങി ജില്ലാ അടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് വാങ്ങി ഉമ്മ ഉംറ, അത് പെരടിയിലുണ്ട്, അത് വിടാൻ പറ്റൂല, അത് പാലിക്കപ്പെടേണ്ടതാണ്. തെറ്റൊന്നുമില്ല. വാഗ്ദാനം തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. നല്ല വാക്കുകൾ പറയുന്നത് തെറ്റ്. പക്ഷേ അത് പാലിക്കപ്പെടാതെ പോകുന്നത് സൂക്ഷിക്കണം. അപ്പോഴല്ലേ നമ്മളെ വാക്കിന് വില ഉണ്ടാവുള്ളൂ. നമ്മളാ പറഞ്ഞത് അത് പാലിക്കപ്പെടണം. നല്ല കച്ചവടപ്പോ ഞാൻ തുടങ്ങിയിട്ടുണ്ട്, ഇൻഷാ അല്ലാ അതിൽ നിന്ന് ലാഭം കിട്ടിയാലേ, സഹധർമ്മിണിയോടാ പറയണ്, അതിൽ നിന്ന് ലാഭം കിട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അടുത്ത ഒരു ഷോറൂം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ ഷോപ്പ് തുടങ്ങാനുള്ള തോഫി കിട്ടിയാൽ ഇൻഷാ അല്ലാ ഒരു അഞ്ച് പവൻ നിനക്ക്. സ്വർണത്തിൽ വില കൊണ്ട് ശ്രദ്ധിക്കണേ, ഒരു അഞ്ച് പവൻ. വാക്കാണ്, വാക്കാണ്, വാഗ്ദാനമാണ്, അത് കടമാണ്, അത് നിർവഹിക്കപ്പെടണം. അൽ ഇദത്തു ദൈനുൻ, വാഗ്ദത്തം കടമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.